ഉണ്ട്.
കിടക്ക് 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 കിടക്ക്, അടി അടി അടി.
ഓ
ചക്ക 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 ചക്ക.
ബ്രോ ഗൈസ് 3 കോഴിമുട്ട, ഒരു കോഴിമുട്ട, ഒരു വലിയ കോഴിമുട്ട, അതിനെക്കാട്ടി 3 വലിയ കോഴിമുട്ട.
തോക്ക് തോക്ക് അപ്ഗ്രേഡ്. ഓഗ് ഓഗ്.
ഇത് ഷിബും പിള്ളേരും വന്നിട്ടുണ്ട്. ഓക്കെ, അമ്മാര് ദിവസം ഒരു ദിവസം മാറ്റി ദിവസം വരക്ക് ഒരു വട്ടം എൻ്റെ അടുത്ത് വന്നിട്ട് കൂടെ വന്നിട്ട് ദക്ഷിണ വന്നിട്ടിന്റെ പേരിൽ വന്നു.
എടാ എടാ കൊമ്പ കൊമ്പ കണ്ടോടാ, നിന്നെ കൂട്ടാതെ നിച്ചു മാച്ചേക്ക് അടിച്ചു വന്നത് കണ്ടോ? എക്സ് ബ്രേക്കപ്പ് അടി.
സത്യം സത്യം. കൊമ്പനൊക്കെ കൊമ്പൻ ചതിയന്മാരാണ് കേട്ടോ കൊമ്പന്മാര്.
എടാ കൊമ്പ മൈക്കോണാക്കും.
ടൂടു ടൂടു ടൂടു.
എന്താണ് കൊമ്പ മൈക്കോണാക്കുന്നത്?
Hello hello.
Safe here.
ഓന് ചങ്ക് വന്നു, ചങ്ക് പടി വന്നു ഓന്റെ ഓപ്പോസിറ്റ്.
കൊമ്പനെ മയക്കുന്നു കൊണ്ടുവരും.
അതൊന്നും
അങ്ങോട്ട് അടിച്ച് നോക്കടാ അങ്ങോട്ട്, ഇനി ചങ്കില്ലല്ലോ.
എന്തുവാടാ ഓപ്പോസിറ്റ് ടീം ലാ പ്ലേസ് ലോസൻസി ആക്കണോ മുഞ്ചോ? അന്യന്മാര് ക്യാമ്പ് അടിച്ചിരിക്കോ കൊടുക്കരുത്. ഒന്ന് ഓടി നടന്ന് കളിയടാ അങ്ങോട്ട്. ലെഫ്റ്റിലാ ലെഫ്റ്റിലാ പൂട്ടേ.
കൂട്ട് കൊമ്പനെ കൂട്ട്.
ഇവിടെ ഇവിടെ.
അമ്മാര് നമ്മുടെ സ്പോൺ ഏരിയ വന്നാൽ
റൂഫില് റൂഫില് റൂഫ്.
ഇതാ എൻ്റെ അടുത്ത് വന്നേ. നോക്ക്, അവനെ കംപ്ലീറ്റ് ചെയ്തേ. 175 മോക്കോ മോക്കോ 175 തോടെ.
അവനെ
ഉള്ളത്തെ മോക്കനടിച്ച് ഉള്ളത്തെ മോക്കനടിച്ച് 175. ആ ബോൺ ഫയർ കിട്ടി അടിച്ചു കിട്ടണ.
നിച്ചു കണ്ട് മണ്ടയ്ക്ക്, ഷിബു കണ്ട് മണ്ടയ്ക്ക് നിന്ന് അടിക്കുന്നു.
ബ്രോ, ഇത് എവിടൊക്കെ എനിമി?
എടാ നിങ്ങൾ എന്ത് പാടാ, ഞാൻ മാത്രമേ നോക്കിട്ടാ മതിയാ, കളി മുന്നോട്ട് വേണ്ടേ?
അച്ഛനാണ്ട് അച്ഛൻ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഒന്ന് ഇപ്പൊ ഷിബു ആടി വന്നടിക്കും.
Double takedown.
കൃത്യം അങ്ങനെ കുനിഞ്ഞിരിക്ക തലക്കിട്ട്.
പക്ഷെ എന്റെ അടുത്ത് രണ്ടുപേരെ ഇങ്ങനെ അടി വെച്ച്.
അച്ഛൻ
എന്റെ അടുത്ത് എന്റെ
കേറണ്ടേ കോപ്പ്.
ഒരാളത്തേ ഉള്ളൂ, ഷിബുവും കൂടെ ഉള്ളൂ.
അടുത്ത് എന്റെ അടുത്ത് ഉണ്ട്.
ഷിബു
ഈ സൈസ് എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്? ദേ, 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 ദേ.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇതെന്താ ഞാൻ മാത്രം വെടിയൊക്കെ, നിങ്ങളൊക്കെ ഗണ്ണിനില്ലല്ലേ വെടിയൊക്കെ അങ്ങോട്ട്
അച്ഛൻ അക്ഷയ്ക്ക് ഏസ് തരാൻ വേണ്ടി അക്ഷയ് അത് മനസ്സിലാക്ക്.
ആണോ?
ദേ, എവിടെ ഇപ്പൊ ഉണ്ട്? അപ്പുറത്ത് വന്ന്, അകത്ത് വന്നു. ദേ വെള്ളം, ദേ.
ആ നിങ്ങൾ അത് ഒരു തേങ്ങയില്ലേ. അച്ഛൻ ഏസ് എടുത്തില്ലെങ്കിലാ. ആ ഏസ് തരാൻ വേണ്ടി ഞാൻ സീറോടാ.
ബ്രോ I sense M500 അടിക്കണം കേട്ടോ.
ഓ ഓ ഷിബു, ഷിബു ബ്രോ, ഓ
ആ, അവൻ മൊമെന്റ് എടുത്തു. PC player ഉണ്ട് ഇവിടെ.
ഷിബു, ഷിബു അല്ലേ നിച്ചു ആടാ അത്.
ആ നിച്ചു.
അയ്യേ ചിങ്കാണ്ടി അവൻ.
ആ അക്ഷയ തീർന്നു.
ആ ആ ഷിബു വന്ന് ഇപ്പൊ അച്ഛനെ പണ്ണും കണ്ടോ.
ആ നിച്ചു ആണ് ബ്രോ.
ആ നിച്ചു വന്ന് ഇപ്പൊ അടിച്ചു.
ഉച്ചമാണടാ മണ്ട.
ആരായാലും നിങ്ങളെ അടിച്ച് നോക്കും കണ്ടോ.
ഒന്നും മിണ്ടാതിരിക്കുവോ? ഒരു സീറോ കില്ല് കൊടുത്തിട്ട് കിടന്നിട്ട് എന്നെ കിടന്നിട്ട് നോക്കണേ, മിണ്ടായിരിക്കും ആ കൂട്ടിയില്ലേ?
നിങ്ങൾക്ക് ഏസ് തരാൻ വേണ്ടിയാ. ആ അച്ഛ കിടന്നിട്ടടി, അച്ഛ കിടന്നിട്ടടി, കിടന്നിട്ടടി, കിടന്ന് വേണ്ട പടി, കിടന്ന് വേണ്ട പടി, കിടക്ക് കിടക്ക്
ഇവൻ എവിടെ പോയാടാ നിക്കുന്നേ? ഓടാ അവിടുന്ന്
അവന്മാരുണ്ട്.
കിടക്ക് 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 കിടക്ക്, അടി അടി അടി.
ഓ
ചക്ക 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 ചക്ക
ബ്രോ.
ആ പ്രോപ്പർ അടി പറഞ്ഞു.
ചക്ക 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 അടി
ഗൈസ് 3 കോഴിമുട്ട 3 കോഴിമുട്ട സ്പെക്ടിൽ തന്നിട്ട് ഊക്കിക്കൊണ്ടിരിക്കുക. 3 കോഴിമുട്ടകള്
മൂന്നൊന്നും അല്ല, എനിക്ക് നമുക്ക് എല്ലാവർക്കും ഡാമേജ്.
അച്ഛ അടിച്ച് തോക്ക് തോക്ക് അപ്ഗ്രേഡ് ആക്ക്.
ഗൈസ് 3 കോഴിമുട്ട, അതാ ഒരു കോഴിമുട്ട, ഒരു വലിയ കോഴിമുട്ട, അതിനെക്കാട്ടി 3 വലിയ കോഴിമുട്ട.
തോക്ക് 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 തോക്ക്. ഓഗ് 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 Og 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 silencer, og silencer, og silencer, og silencer,
A94 upgrade ചെയ്യ്. A94 upgrade ചെയ്യാറ്.
വെയിറ്റ് ഒന്ന് സമയം തരുമോ?
og og og
ഓക്കെ ഓക്കെ, ആ Upgrade ചെയ്തന്നെ.
og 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 og.
Okay
Okay okay.
അക്ഷയ്ക്കൊക്കെ ജാട കണ്ടോ?
എന്ത്
ബ്രോ അപ്ഗ്രേഡ് എന്നാടാ
ഒരു ഏസ് അടിക്കുന്ന നമ്മളെ പോവാ കേട്ടോ.
ബ്രോ. ഐസ് ഒക്കെ എടുത്താൽ ഞാൻ കുറച്ച് ചാടിയൊക്കെ ആവും അല്ലേ?
അതാ അതാ.
ഐസ് ഒക്കെ എടുത്താൽ കുറച്ച് ചാടിയൊക്കെ ആവാം. ആ ആ ആ ആ
ലെഫ്റ്റ് നിച്ചുണ്ട്, ലെഫ്റ്റ് നിച്ചുണ്ട്,
വീടിന്റെ ബാക്കിലുണ്ട് ഒരുത്തൻ.
ലെഫ്റ്റ് നിച്ചുണ്ട്.
റൈറ്റ് ആരെയുണ്ടോ?
റൈറ്റ് അറിയത്തില്ല, ലെഫ്റ്റിലെ കാര്യം ഞാൻ ലെഫ്റ്റാ നോക്കി.
എനിക്ക് എപ്പോഴും സർപ്രൈസ് തരും
അവിടെ നിച്ചു താണ്ടിരിക്കുന്നു.
Enemy spotted.
മാരയിൽ ഒരുത്തൻ എനിക്ക് എപ്പോഴും സർപ്രൈസ് തരും.
അവിടെ അവിടെ
അതാണത്.
ഇതാ ഇവിടെ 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 ഈ വീട്ടില്.
എവിടെയുണ്ട്? ഓക്കെ ഓക്കെ, വീടിന്റെ മുകളിലാ.
ആ മോളില് മോളില്
നോക്കടേ നോക്കട ഒന്ന് പെട്ടെന്ന്.
എച്ച് ഡാമേജ്.
ഡാമേജ് ഒന്നും പറയില്ല. നോക്ക്, we want knock bro.
Enemy spotted.
ആ വീട്ടിലൊന്നും കാണുന്നില്ലല്ലോടാ.
നിച്ചുവിനെ സോണി കയറ്റില്ല കേട്ടോ, റൈറ്റിൽ കൂടെ.
അവിടെ ഉണ്ടായിരുന്നു.
എടാ
കണ്ട കണ്ട അവിടെ ഉണ്ട്.
ബാൽക്കണിയിൽ അടിക്കുന്ന, എവിടുന്ന് അടിക്കുന്നേ?
ബ്രോ അവിടുന്ന് ബാൽക്കണി അല്ല, വിൻഡോയിൽ അടിക്കുന്നത്.
നേരെ നേരെ
അവൻ ഇറങ്ങി, അവൻ ഇറങ്ങി.
ചാടി ചാടി.
അവിടെ രണ്ടുപേരുണ്ട്.
ബ്രോ നിച്ചുവിനൊക്കെ ഡാമേജ് കൊടുക്കാടാ.
ഒരുത്തൻ നോക്കേ.
പക്ഷെ ഗ്ലൂ പൊട്ടിച്ചേരാ ഞാൻ.
150 150. Okay nice.
First Doom.
ഇനി എവിടെയാ?
നിച്ചുണ്ട് തടി, ഡബിൾ ഡോർ നിച്ചുണ്ട്, ഡബിൾ ഡോർ.
ഈ റൂഫിലോ വന്നേ.
കൂട്ടാ കമ്പനി.
കൊമ്പ് കൂട്ടെ. 150.
Double takedown. Double takedown.
Let's go.
എല്ലാത്തിനും പിടിച്ച് കാണിക്കുന്നു.
Opposite team lab place. എന്ത് സംഭവിക്കും? ടും ടും
നിങ്ങൾ എന്തിനാ അത് പിന്നെ പിന്നെ കിടന്ന് പറയണേ?
Good job.
ടും ടും.
VSK ആണോ?
Resources here.
VSK Akshay
എനിക്ക്
Sorry bro,
VSK.
എനിക്ക് എനിക്ക് എനിക്കിതാ എനിക്കിതാ.
ഒരു വെസ്റ്റും ഒരു ഹെൽമെറ്റും മാത്രം തന്നത്.
ത്രോഗൺ അപ്ഗ്രേഡ് ചെയ്യോ? പക്ഷേ ത്രോഗൺ അപ്ഗ്രേഡ് ചെയ്യോ?
I need equipment.
ത്രോഗൺ upgrade ചെയ്യോ?
Thanks. I need equipment.
ത്രോകണ്ണോ? Okay.
Thanks.
VSK ഇടണം.
എടി ഞാൻ കാര്യം ഇവിടെ എല്ലാം അപ്ഗ്രേഡ് വരുന്നുണ്ട്. ആ കോഴിമുട്ടെന്നൊന്ന് മുന്നോട്ട് വരുമോ?
Restore EP for everybody. Resources here.
ഓ അങ്ങനെ
പൊന്നു ബ്രോ, ഞാനാ ഒരു കൂര ഡാമേജ് കൊടുത്തു.
ഞാനില്ലേ രണ്ടര ഇട്ടിട്ട്.
അല്ല ഗൈസ്, അപ്ഗ്രേഡ് മാത്രം നടക്കുന്നത്. കോഴിമുട്ടെന്നൊന്നും ഒരാൾ കൂടി പുറത്തോട്ട് വരുന്നില്ല.
ഞാൻ ഡാമേജ് കൊടുക്കണ്ട, എന്റെ കില്ലും കൊമ്പേ നിങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ്
പോടാ, അവിടെ എത്ര ഡാമേജ്? 177 ഡാമേജ്. ഇതാണ് നീ ഡാമേജ് കൊടുത്തേക്കുന്നത്.
അപ്പൊ ഞാൻ ഡാമേജ് അല്ല മുഴുവൻ എന്തുവാ അത്?
ഇക്കളി ഞാൻ തോനക്കില്ല എടുത്തോണ്ട് കുറച്ച് വയസ്സടക്കാവോ.
ഓ left enemy, left enemy, left enemy, left enemy.
എടാ നീ അവരോട് കളിയുടെ കൊമ്പാ, നീ എന്ത് ലോങ് കളിക്കണം? എടാ ഷോട്ട് വന്നേ, ഷോട്ട് വന്നേ. എടാ ഇവിടെ കേറിയ പറ.
എന്ത് പക്ഷേ ഇതിനകത്ത്
ഓ കേറി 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 കേറി.
Head there.
അച്ഛല്ലടാ, ഞാനാടാ.
ഡ്രസ്
First Doom.
എടാ ഗ്ലൂ ഇട്ട് നോക്കാടാ, എന്തുവാടാ ഇത് ഇതില്?
Help me.
ഒക്കുന്നു ഒക്കുന്നു ഒക്കുന്നു.
നോക്കേ നോക്കേ, ഐസേ ഐസേ. അപ്പൊ കംപ്ലീറ്റ് ചെയ്ത, കംപ്ലീറ്റ് ചെയ്യും, മറ്റേ കൂടി കംപ്ലീറ്റ് ചെയ്യും.
Thanks.
എവിടെ ഐസാ? എവിടെയാ പറഞ്ഞേ?
Down.
ഇവിടെ ഇവിടെ
എവിടെ എവിടെ
അടിക്കുന്നില്ല അടിക്കുന്നില്ല അടിക്കുന്നില്ല. ഫുൾ ഡാമേജാ, വൺ ഷോട്ടാ വൺ ഷോട്ടാ.
എവിടെ എവിടെ?
ഞാൻ അടുത്ത് വൺ ഷോട്ടാ. ഞാൻ നല്ല ഡാമേജ് കൊടുത്തയാ.
എന്റെ അടുത്ത് നോക്ക്.
ഒരടിക്കാൻ
എന്നെ അടിക്കാൻ വരും. എന്താ നിന്റെ കില്ലെടുക്കാണ് നിങ്ങളെ ഏസ് എല്ലാം എടുത്തോണ്ട് പോയാ?
ബ്രോ വീണ്ടും അഗെയിൻ ഏസ് ഗൈസ്. ഓ ഞാൻ ശരിയായ ഫോമിലല്ലേ
എടാ സ്ക്രിപ്റ്റ് നമ്മൾ എയ്സ് കൊടുക്കാൻ വേണ്ടിയാടാ കില്ലെടുക്കാത്ത.
ഗൈസ്?
Resources here.
ഇത് ഞങ്ങൾ കില്ലെടുക്കാതെ രണ്ട് അച്ഛൻ രണ്ട് ഏസ് എടുത്ത്.
Quick EP conversion for everybody.
ബ്രോ ഞാൻ മോനെ ഈ സെൻസിറ്റിവിറ്റി പെർമനന്റ് ആക്കാൻ പോ. ശരിയായ സെൻസിറ്റിവിറ്റി ബ്രോ.
എന്തോ കാഴ്ച കാണിക്കുന്നത്
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, അത് വേറെ കാര്യം.
അക്ഷയ്
ആ
ബ്രോ. ദേ ഞാൻ സംഭവം ഇനി അക്ഷയ്ക്ക് ജന്മത്തെ ഏസ് കൊടുക്കത്തില്ല.
എന്തോ വർത്താനാ സ്ക്രിപ്റ്റ് നീ പറയുന്നത്?
എനിമി ഉണ്ടെന്ന് പറയോ റൈറ്റ്? രണ്ട് അവിടെ കഴിയാ പറയുമായിരിക്കും കേട്ടോ.
നോക്കാം 150.
കൂട്ട അഞ്ചു അജിനെ അഞ്ചു നിങ്ങൾ അടിയിൽ വിളിക്കുന്നു.
ആ സ്റ്റെപ്പ് ലെഫ്റ്റിൽ സ്റ്റെപ്പിന്റെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ലെഫ്റ്റ് സൈഡ് ഉണ്ടോ?
അതിന് താഴ്ച കൊടുത്തുണ്ട്.
Nice nice. ഇവിടെ ഇവിടെ ഇവിടെ.
Head there.
എടാ നാക്കടേ എന്താ?
Doom.
എടാ 150 150.
ആ കില്ലെടുത്ത കില്ലെടുത്ത ഞാൻ കില്ല
അടിയൊന്നും പിടിച്ചില്ല.
4-0 ഗൈസ്. ഗൈസ് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യാം.
എനിക്ക് കില്ല് കിട്ടി.
അയ്യേ ഞങ്ങൾ LKG സ്കോഡായിട്ട് 4-0 എടുത്ത്.
LKG സ്കോഡോ?
അക്ഷയ് ബ്രോ അല്ല, അക്ഷയ് ബ്രോ അല്ല.
ആ പറയടാ, ഇതെന്താ?
PC build ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗ്രാഫിക്സ് കാർഡ് ഏതാ?
5090 ബ്രോ, ഏറ്റവും ലേറ്റസ്റ്റ്.
5090 അല്ലേ?
ആ അതാണ് ഏറ്റവും കറന്റ് ഇറങ്ങിയേക്കുന്ന ഏറ്റവും പുതിയത് ലേറ്റസ്റ്റ്. ഗൈസ്
അതില് ഗെയിം കളിക്കാൻ ചെയ്യാനില്ലല്ലോ.
ബ്രോ അതില് ഗെയിം അതാടാ ഇപ്പം കറന്റ് അവൈലബിൾ ആയേക്കുന്ന ഏറ്റവും ടോപ്പ് ഗ്രാഫിക്സ് ആണ്. ടോപ്പ് എൻ്റെ അതാടാ, പുതിയത് ഇറങ്ങണമെങ്കിൽ ഇപ്പം അതായിരിക്കും ടോപ്പ്.
അയ്യോ പുതിയ അറിവായി പോയടാ. പുതിയ ഇറങ്ങുമ്പോ ടോപ്പിന്റെ അതല്ല അത് വരുന്നത് അത്.
അങ്ങനെയല്ലടാ, അവർ അതിലെല്ലാ ഗെയിമും ഓടുന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ, എടാ മാർക്ക് ഇപ്പൊ അതുവരെ ഇറങ്ങിയിട്ടുള്ളൂ, മനസ്സിലായോ? ഇപ്പൊ iPhone 17 Pro Max നല്ലതാണോ ചോദിച്ചാൽ iPhone 17 Pro Max വരെ ഇറങ്ങിയിട്ടുള്ളൂ.